PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ 2024 ജനുവരി മുതലുള്ള നമ്മുടെ PSCBULLETIN-ലെ CURRENTAFFAIRS ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓൾറെഡി രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തു. ആ വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് വരിക. ഓക്കെ അല്ലേ? അപ്പം അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മൾ രാത്രി 10 മണി തൊട്ട് 11 മണി വരെയുള്ള കമ്പൈൻ സ്റ്റഡി അല്ലേ, കമ്പൈൻ സ്റ്റഡി ആരംഭിച്ചിട്ടുണ്ട്. PSC ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ ഫ്രീ ആയിട്ട് നമ്മൾ എന്താണ് 10 മണി തൊട്ട് 11 മണി വരെ ഫ്രീ ആയിട്ട് കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പ് അല്ലേ, നമ്മൾ പ്രധാനപ്പെട്ട CURRENTAFFAIRS ചോദ്യം 2023, 24 ഇവയെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നതായിരിക്കും. ആ കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ ജോയിൻ ചെയ്യുക. 10 മണി തൊട്ട് 11 മണി വരെ ആയിരിക്കും ക്ലാസ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണേ. 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് ആരാണ്? 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവാണ് പ്രഭാവർമ്മ. പ്രഭാവർമ്മ. ഈ പ്രഭാവർമ്മയെ 2023-ലെ 33-ാമത് സരസ്വതി സമ്മാനത്തിന് അർഹരാക്കിയ കൃതിയാണ് രൗദ്രസാത്വികം. എന്താണ്? രൗദ്രസാത്വികം. ഓക്കെ അല്ലേ? അപ്പം 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ, കൃതി രൗദ്രസാത്വികം. ഓക്കെ, സെറ്റല്ലേ? എങ്കിൽ 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് സക്കറിയയാണ്. ആരാണ്? സക്കറിയ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ് കൂട്ടുകാരെ? അത് സക്കറിയക്കാണ്. ഓക്കെ അല്ലേ? ഇനി 45-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം. എന്താണ്? മധുരം. അപ്പോൾ എന്താണ് മധുരം എന്ന് പറഞ്ഞാൽ? വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം. കിട്ടിയില്ലേ? ഒരു മാർക്കാണ്, PSC ചോദിക്കും മധുരം. ഓക്കെ അല്ലേ? എങ്കിൽ 46-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പൗരത്വ നിയമ ഭേദഗതിക്ക് എതിരെ എന്താണ്? പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭയാണ് നമ്മുടെ കേരള നിയമസഭ. ഓക്കെ അല്ലേ? അപ്പം പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ ഏതാണ് കൂട്ടുകാരെ? അത് നമ്മുടെ കേരള നിയമസഭയാണ്. എങ്കിൽ 47-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനവും നമ്മുടെ കേരളമാണ്. എന്താണ്? കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ എന്താണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് പറഞ്ഞാൽ? സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ഓക്കെ അല്ലേ? എങ്കിൽ 48-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമായി മാറി ആര്? നമ്മുടെ കൊച്ചു കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. എങ്കിൽ 49-ാമത്തെ ക്വസ്റ്റ്യൻ, പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനവും കേരളമാണ്. എങ്കിൽ 50-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാ. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോട്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ. കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയായി മാറി ആര്? നമ്മുടെ പിണറായി വിജയൻ. അപ്പം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ആരാണ്? പിണറായി വിജയൻ. സെറ്റല്ലേ? സെറ്റല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ട് എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ടെലഗ്രാമിലും ജോയിൻ ചെയ്യുക. അപ്പോൾ ടെലഗ്രാമിൽ ഞാൻ ഇന്ന് മുതൽ ഒരു PDF, SCERT PDF notes അല്ലെങ്കിൽ SCERT text ബുക്കൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടെലഗ്രാം ചാനലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം 3 ടെലഗ്രാം ചാനലാണ് നമ്മുടെ PSC ട്രിക്സിനുള്ളത്. ഒന്ന് PSC ട്രിക്സിൻ്റെ മെയിൻ ചാനൽ, ഒന്ന് എന്താണ് നമ്മുടെ ചാറ്റ് ഗ്രൂപ്പ്, അപ്പോൾ മറ്റൊന്ന് ഇന്ന് ആഡ് ചെയ്ത SCERT PDFകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു SCERT PSC tricks SCERT channel എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ 3 ചാനലിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അതുപോലെ രാത്രി 10 മണി തൊട്ട് 11 മണി വരെയുള്ള ആ വീഡിയോ സെക്ഷൻ ലൈവ് സെക്ഷനിലും പങ്കെടുക്കുക. അപ്പം ഒന്നും കൂടി സ്പീഡിൽ വായിക്കാം. 2023 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം ജേതാവ് പ്രഭാവർമ്മയാണ്. കൃതി രൗദ്രസാത്വികം. എങ്കിൽ 2023 മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനാക്കിയത് സക്കറിയ. ഇനി വയോജന സൗഹൃദ അന്തരീക്ഷമൊരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ നമ്മുടെ കേരള നിയമസഭയാണെങ്കിൽ സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. നെക്സ്റ്റ്, സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനവും കേരളമാണെങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? അത് കോഴിക്കോടാണ്. എവിടെ? കോഴിക്കോടാണ്. എങ്കിൽ കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. സെറ്റിലേടാം? സെറ്റല്ലേ? ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താക്കുക? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും എന്താണ് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ ആസ്പദമാക്കി പുറത്തിറക്കിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകനാണ് ബ്ലെസി. ആരാണ്? ബ്ലെസി. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം. അത് സംവിധായകൻ ആരാണ്? ബ്ലെസി. അപ്പം ബെന്യാമിൻ്റെ ആടുജീവിതം നോവൽ ആസ്പദമാക്കി പുറത്തിറക്കിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ബ്ലെസിയാണ്. എങ്കിൽ ആടുജീവിതം എന്ന സിനിമയിൽ നജീബ് എന്ന പ്രവാസിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നമുക്കറിയാം പൃഥ്വിരാജാണ്. ആരാണ്? പൃഥ്വിരാജ്. ഇനി ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ, അതായത് പോർച്ചുഗൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള നടൻ ടൊവിനോ തോമസ് ആണ്. ചിത്രം അദൃശ്യജാലകങ്ങൾ എന്നാണ്. ഫന്റാസ്പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള നടൻ ടൊവിനോ തോമസ് ആണ്. ചിത്രം അദൃശ്യജാലകങ്ങൾ. എങ്കിൽ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു ആണ്. ആരാണ്? അദൃശ്യജാലകങ്ങൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു ആണ്. എങ്കിൽ മലയാള സിനിമ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മലയാള ചിത്രം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ്. ഇനി 2024 മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമായ ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയയാണ് ബൊറേലിയ ബാർഗ്ഡോർഫെറി എന്നാണ്. ബാർഗ്ഡോർഫെറി. അപ്പം 2024 മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമായ ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് ബൊറേലിയ ബർഗ്ഡോർഫെറി എന്നാണ്. ബോറേലിയ ബർഗ്ഡോർഫെറിയാണ്. എങ്കിൽ 58-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാണ് തളിപ്പറമ്പ്. എന്താണ്? തളിപ്പറമ്പ്. അപ്പം കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലമാണ് തളിപ്പറമ്പ്. അപ്പം ഇടം Educational and Digital Awareness Mission പദ്ധതിയിലൂടെയാണ് സമ്പൂർണ്ണ സാക്ഷരത, ഡിജിറ്റൽ സാക്ഷരത നേടിയ മണ്ഡലമായി ആര് മാറിയത്? നമ്മുടെ തളിപ്പറമ്പ് മാറിയത്. കണ്ണൂർ ജില്ലയിലാണ് തളിപ്പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിൽ 59-ാമത്തെ ക്വസ്റ്റ്യനാണ്. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നോട്ട് ചെയ്തോ, ഒരു മാർക്ക് കിട്ടും. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? അത് നമ്മുടെ കേരളമാണ്. എങ്കിൽ മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് ഫ്ലൈറ്റ് 91. എന്താണ്? ഫ്ലൈ 91. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് ഫ്ലൈ 91. ഏത്? ഫ്ലൈ 91. ഓക്കെ അല്ലേ? ഇനി ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത 6 നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദിയാണ് പെരിയാർ. അപ്പം ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത 6 നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദിയാണ് പെരിയാർ. ഓക്കെ അല്ലേ? എങ്കിൽ 62-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹനായത് സന ഇർഷാദ് മട്ടു. ആരാണ്? സന ഇർഷാദ് മട്ടു. കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹനായത് സന ഇർഷാദ് മട്ടു ആണ്. ആരാണ്? സന ഇർഷാദ് മട്ടു. ഓക്കെ അല്ലേ? ഞാൻ ഒന്നുകൂടി വായിക്കാം.
അപ്പം ആടുജീവിതം, ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ ആസ്പദമാക്കി പുറത്തിറക്കിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ബ്ലെസ്സിയാണെങ്കിൽ ആടുജീവിതത്തിൽ നജീബ് എന്ന പ്രവാസിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച നടനാണ് പൃഥ്വിരാജ്. നെക്സ്റ്റ്, ഫന്റാസ് പോർട്ടോ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പോർച്ചുഗൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള നടനാണ് ടൊവിനോ തോമസ്. ടൊവിനോ തോമസിനെ അർഹനാക്കിയ ചിത്രമാണ് അദൃശ്യജാലകങ്ങൾ. ഈ അദൃശ്യജാലകങ്ങൾ എന്ന സിനിമ സംവിധാനം ചെയ്തത് ഡോക്ടർ ബിജു ആണ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ മലയാള ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ പിടിച്ചോ. 2024 മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമായ ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ ഏതാണ്? അത് ബൊറേലിയ ബർഗ്ഡോർഫെറിയാണ്. എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം ഏതാണ്? അത് തളിപ്പറമ്പാണ്. അപ്പം ഇടം എന്താണ്? ഇടം എഡ്യൂക്കേഷണൽ ആൻഡ് ഡിജിറ്റൽ അവയർനെസ് മിഷനാണ്. അപ്പം സാക്ഷരത, ഡിജിറ്റൽ സാക്ഷരത നൽകാനുള്ള ഒരു പദ്ധതിയാണ് ഇടം. അതിൻ്റെ ഫുൾ ഫോമാണ് Educational and Digital Awareness Mission. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാ, മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് ഫ്ലൈ 91. നെക്സ്റ്റ്, ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത 6 നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി പെരിയാറാണെങ്കിൽ കേരള മീഡിയ അക്കാദമിയുടെ വേൾഡ് പ്രസ് ഫോട്ടോഗ്രാഫി പ്രൈസിന് അർഹനായത് സന ഇർഷാദ് മട്ടുവാണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.